ആദ്യം പൊറാട്ട എടുത്താൽ കാണാനൊക്കെ നല്ല ലുക്ക്. മീനൊന്ന് പൊട്ടിച്ച് നോക്കിയാലോ. ഇന്ന് ഫുഡ് അടിക്കാൻ നമ്മളെ salkara കോഴിക്കോട്, നമ്മളെ വെസ്റ്റ് നടക്കാവ്, അവിടുത്തെ സൽക്കാരിലൊന്ന് കയറാൻ ചെറിയ ഇറങ്ങിയ മോളും ഉണ്ട്. പക്ഷെ മോളിൽ പോകുമ്പോൾ ഒന്ന് വിശക്കുന്ന പറഞ്ഞപ്പോൾ ഒന്ന് കയറാണ്. നമ്മളെ salkara നല്ല പൊറാട്ടയും മീൻകറിയൊക്കെ ഇവിടെ കിട്ടും കേട്ടോ. അങ്ങനെയാണ് ഞാൻ അറിഞ്ഞത്. ഉച്ച സമയമാണ്, അത്യാവശ്യം തിരക്കായി വരുന്നുണ്ട്. മീൽസിൻ്റെ ഒരു സമയമാണ്. പൊറോട്ട ഉണ്ടോ എന്ന് നോക്കുക. അപ്പം ചോദിച്ചപ്പോൾ പൊറോട്ട ഉണ്ട്, അപ്പം ഞാൻ പൊറോട്ട തന്നെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഉച്ച സമയം ആയതുകൊണ്ടാണ് പൊറോട്ടയും മീൻകറിയാണ് പറഞ്ഞത്. ഇവിടെ നല്ല മീൻകറി മുന്നേ ഞാൻ കഴിച്ചത്. അപ്പോൾ മോളുള്ളത് കൊണ്ട് മീൻകറി തന്നെ മതി പറഞ്ഞു. അപ്പോൾ അയക്കോറക്കറിയും വാങ്ങിയിട്ടുണ്ട്, ഒരു 3 പൊറോട്ടയും വാങ്ങിയിട്ടുണ്ട്. കാണിച്ചു തരാം. കണ്ടല്ലോ, ഇവിടുത്തെ പൊറോട്ടയ്ക്ക് നല്ല ഫ്ലേക്കായിട്ട് ഇങ്ങനെ അധികം വെയിറ്റ് ഇല്ലാത്ത കനമില്ലാത്ത പൊറോട്ട പറയില്ല, അങ്ങനത്തെ ഒരു സൈസ്. ഇപ്പം ഉണ്ടാക്കിയായിരിക്കും. നല്ല ചൂടുണ്ട്, കുറച്ച് നേരം വെയിറ്റിംഗ് ടൈമൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും ഒന്ന് കഴിച്ചു നോക്കട്ടെ. നമ്മുടെ മുന്നേ നൂൽ പൊറോട്ട വെച്ചൊരു വീഡിയോ ചെയ്തിരുന്നു. നല്ല പൊറോട്ട ഇവിടുത്തെ എന്തായാലും. പിന്നെ അല്ല മീൻകറി, ആ ഗ്രേവിൻ്റെ ഒക്കെ കളറ്, അയക്കോറക്കറി കേട്ടോ പറഞ്ഞത്. എന്തായാലും ഒന്ന് കഴിച്ചു നോക്കട്ടെ. ആദ്യം നമുക്ക് വീഡിയോ എടുക്കണമെങ്കിൽ ആദ്യം മോക്കുള്ളതുകൊണ്ട് കൊടുക്കട്ടില്ലേ, നമുക്ക് വീഡിയോ എടുക്കലൊന്നും നടക്കൂല. നമുക്ക് തുടങ്ങാനുള്ളൊരു കഷ്ണം പീസ് തൽക്കാലം ഇത് വെച്ച് തുടങ്ങട്ടോ മോളെ, ബാക്കി നമുക്ക് എടുക്കാം. കുറച്ച് കറിയും കൊടുത്തിട്ടുണ്ട് അല്ലേ. ഒരു അയക്കോറ പീസും ഉണ്ട്. ആ ഒരു ഗ്രേവീൻ്റെ കളറും നോക്കിയാട്ടെ, ഭയങ്കര കളറാണ് കേട്ടോ. ഇവിടെ തക്കാളീൻ്റെ ഒരു ഫ്ലേവറാണ് ഇവിടുത്തെ കൂടുതലായിട്ടും. നമുക്ക് അതിൻ്റെ ഒരു കളറും നല്ലൊരു ടേസ്റ്റാണ്. നമ്മൾ കാണുമ്പോൾ ഭയങ്കര എരിവൊക്കെ ആയിട്ട് തോന്നൂല, അങ്ങനത്തെ ഒരു വലിയ എരിവൊന്നുമില്ല, നല്ലൊരു ഫ്ലേവറുള്ളൊരു ഒരു ഒരു നമ്മൾ കുട്ടിയൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു കറി തന്നെയാണ്. അതുകൊണ്ടാണ് ഇവിടെ തന്നെ കയറി മുകളിലുള്ളത് കൊണ്ട്. അത് നോക്കട്ടെ, നല്ലൊരു ആ തക്കാളീൻ്റെ ടേസ്റ്റ് ഇങ്ങനെയുള്ള ഉണ്ടല്ലേ. മുളക് നല്ലതായിട്ട് കഴിക്കുന്നുണ്ട്. അത് എരിവ് അങ്ങനെയല്ല നമുക്കുള്ളത്. അടിപൊളിയല്ലേ, സൂപ്പർ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ ബില്ല് സ്പെഷ്യൽ fishcurry എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. 230 രൂപ കേട്ടോ ചെറിയൊരു പീസ് അയക്കോറിൻ്റെ വില. അത് നമ്മളെ 120 റുപ്യൊക്കെ ഒരുപാട് പൊരിച്ച പീസൊക്കെ കിട്ടുന്ന സ്ഥലങ്ങളുള്ളപ്പം ഇങ്ങനത്തെ സ്ഥലങ്ങളുണ്ട്. പക്ഷെ ഇവിടെയൊക്കെ അത്യാവശ്യം വില നല്ല നല്ല ഫുഡുമാണ്, കുഴപ്പമൊന്നുമില്ല. നല്ല ഒരുപാട് ഐറ്റംസ് കിട്ടുന്നത്. അപ്പോൾ ഇവിടുന്ന് മുന്നേ കഴിച്ചവരൊക്കെ ഉണ്ടെങ്കിൽ അഭിപ്രായമൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്ത് വിടണേ. അപ്പോൾ അതേപോലെ വീഡിയോ ഇടയ്ക്കിടയ്ക്ക് വരാം. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.